ഇരിക്കുന്നത്. ഈ നാടിന്റെ വികസനത്തിനായി സംസ്ഥാനത്തിന്റെ ഭൗതിക സാഹചര്യങ്ങൾ, ഇൻഫ്രാസ്ട്രക്ചർ ഇതുപോലെ ഡെവലപ്പ് ചെയ്ത, വികസിച്ച ഒരു കാലഘട്ടം കേരളത്തിലുണ്ടായിട്ടില്ല. പവർ കട്ടില്ലാത്ത ഒരു സംസ്ഥാനം, റോഡുകൾ ഇത്രയേറെ വികസനം നടത്തിയൊരു സംസ്ഥാനം, കുടിവെള്ളത്തിനും ഒരു ക്ഷാമവുമില്ലാതെ തന്നെ നമുക്ക് നിർലോഭം കൊടുക്കാൻ കഴിയുന്നൊരു സംസ്ഥാനം, ആരോഗ്യ, വിദ്യാഭ്യാസ, പൊതുവിതരണ രംഗങ്ങളിലെല്ലാം തന്നെ മികച്ച നേട്ടം കൈവരിച്ച ഒരു സംസ്ഥാനം. അങ്ങനെ കേരളം വികസനത്തിന്റെ കുതിപ്പിൽ എല്ലാ മേഖലയിലും വളർന്ന് മുന്നോട്ട് പോകുന്ന അസൂയാവഹമായ ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് തുടരുവാൻ ഇടയാക്കുന്ന വിധത്തിലുള്ള ജനങ്ങളുടെ പിന്തുണയാണ് ഈ സർക്കാരിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കലാപരിപാടികൾ ആസ്വദിക്കുവാൻ കൂടി ഇരുത്തിയിട്ടുള്ള നിങ്ങളുടെ മുന്നിൽ മറ്റ് ദീർഘമായ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായി നടക്കുന്ന എന്റെ കേരളം പരിപാടിക്ക് സംബന്ധിച്ച് എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവുകങ്ങളും വിജയങ്ങളും ആശംസിച്ചുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.
Thank you, sir. അടുത്തതായി പ്രിയങ്കരനായ എം എൽ എ ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ അവർകളെ ക്ഷണിക്കുകയാണ് ആശംസാ പ്രസംഗത്തിനായി.
രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി തിരുവനന്തപുരം ജില്ലയിൽ സംഘടിപ്പിക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങിന് അധ്യക്ഷത വഹിക്കുന്ന ബഹുമാനപ്പെട്ട ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ശ്രീ ജി ആർ അനിൽ, സ്വാഗതം ആശംസിച്ച ജില്ലാ കളക്ടർ ശ്രീമതി അനുകുമാരി I A S, ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ആദരണീയനായ പൊതുവിദ്യാഭ്യാസവും തൊഴിൽ വകുപ്പ് മന്ത്രി പ്രിയങ്കരനായിട്ടുള്ള ശ്രീ വി ശിവൻകുട്ടി, തിരുവനന്തപുരം നഗരസഭയെ രാജ്യത്തിന് തന്നെ മാതൃകയാകുന്ന ഒരു നഗരസഭയാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഉജ്ജ്വലമായിട്ടുള്ള നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട മേയർ ശ്രീമതി ആര്യ രാജേന്ദ്രൻ, പ്രിയങ്കരനായിട്ടുള്ള ശ്രീ A A Rahim M P, പ്രിയപ്പെട്ട ശ്രീ ആന്റണി രാജു M L A, sub collector, A D M തുടങ്ങിയ ഉദ്യോഗസ്ഥ പ്രമുഖരെ, മാധ്യമ സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, പ്രിയമുള്ളവരെ, എല്ലാവർക്കും എന്റെ വിനീതമായിട്ട് നമസ്കാരം.
ഒന്നും രണ്ടും പിണറായി ഗവൺമെൻറ്റുകളുടെ ഒൻപത് വർഷക്കാലം പിന്നിട്ട് പത്താം വർഷത്തിലേക്ക് ഗവൺമെൻറ് കടക്കുമ്പോൾ രണ്ടാം പിണറായി ഗവൺമെൻറ് നാല് വർഷക്കാലത്തെ പ്രവർത്തന നേട്ടങ്ങൾ ജനമധ്യത്തിലെത്തിക്കുക, ജനങ്ങളുമായിട്ട് ഈ നേട്ടങ്ങളെക്കുറിച്ച് സംവദിക്കുക, അവരുടെ അഭിപ്രായങ്ങൾ ആരായുക, ഈ ലക്ഷ്യത്തോടു കൂടിയാണ് സംസ്ഥാന ഗവൺമെൻറ് അങ്ങ് കാസർഗോഡ് നിന്നും ആരംഭിച്ച് തിരുവനന്തപുരത്ത് അവസാനിക്കുന്ന മട്ടിൽ എല്ലാ ജില്ലകളിലും പ്രദർശന വിപണന മേളകളും മുഖാമുഖം പരിപാടിയും വൻപിച്ച ബഹുജന കൂട്ടായ്മയുമെല്ലാം സംഘടിപ്പിച്ചിട്ടുള്ളത്. സത്യത്തിൽ ആർക്കും അസൂയ തോന്നുന്ന തരത്തിലുള്ള ഭരണവികസന പ്രവർത്തനങ്ങളാണ് നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരാൾക്ക് പോലും സംശയമുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ നാലാം വാർഷികാഘോഷ പരിപാടിയോട് സഹകരിക്കാത്ത ഒരു കൂട്ടം ആളുകളുണ്ട്, സഹകരിക്കണ്ട എന്ന് തീരുമാനിച്ചവരുണ്ട്. എനിക്ക് യഥാർത്ഥത്തിൽ അവരോട് യാതൊരു പരാതിയും തോന്നുന്നില്ല. കാരണം ഈ കഴിഞ്ഞ നാല് വർഷക്കാലവും എല്ലാ വികസന പ്രവർത്തനങ്ങളിലും അക്കൂട്ടർ ഇട്ടിട്ടുള്ള ഇടങ്കോലുകളെയും കുതികാൽവെട്ടുകളെയും മറികടന്നുകൊണ്ടാണ് ഗവൺമെൻറ് വികസന പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ചത്. ഏത് വികസന പ്രവർത്തനം എടുത്തു നോക്കിയാലും നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇന്നിപ്പോ ഈ നാലാം വാർഷികാഘോഷ പരിപാടിയിൽ സഹകരിക്കാത്ത കൂട്ടരെല്ലാവരും എല്ലായിടത്തും വികസന പ്രവർത്തനങ്ങളെ തുരങ്കം വെക്കാനും തടസ്സപ്പെടുത്താനും നിക്ഷിപ്ത താല്പര്യക്കാരുടെ കയ്യാളുകളായിട്ട് പ്രവർത്തിച്ച.